ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
Yes, tell me, Azmi. സംശയം എന്നും നല്ലതാണ്.
ഇപ്പൊ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചാരണം നടത്തുന്നു. അതിനെ എതിരിടാൻ നിങ്ങളുടെ വയനാട് MP എന്തുകൊണ്ട് വന്നില്ല?
Best of luck. Thank you.
ഈ പിണറായി വിജയനെ എതിരിടാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മതി.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ആത്മവിശ്വാസം ഇത്തിരി കൂടുതലാ.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് ഇയാളൊരു സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്നുണ്ട്.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
ആ കാണുന്ന ബാനർ പിണറായിയുടെ ഫ്ലക്സ് എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോടിന് മറയായി വെക്കാതെ.
അതെങ്കിലും ഉണ്ടല്ലോ.
ആ പിണറായി രണ്ടാം സർക്കാർ മുഖ്യമന്ത്രിയാണ്. രാഹുൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുക.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
ആത്മവിശ്വാസത്തിൽ എന്റെ ആശാൻ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണ. 20-ൽ 19ഉം തോറ്റ തെരഞ്ഞെടുപ്പിൽ ഇവർ പറഞ്ഞു 20 20 ജയിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആത്മവിശ്വാസത്തിന്റെ കാര്യമൊക്കെ അങ്ങനെ.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പറയുമ്പം നിങ്ങൾ ഈ അരുവിക്കരയും വട്ടിയൂർക്കാവും മാത്രം പറയാതെ കോട്ടയാക്കി വെച്ചിരുന്ന അരൂരി ഞങ്ങൾ പിടിച്ചെടുത്ത കാര്യം കൂടെ അങ്ങ് പറയണം കേട്ടോ.